കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ഫാഷൻ തരംഗം സൃഷ്ടിച്ച ഇമാനുവൽ സിൽക്സിൽ ഇത്തവണയും പുതുമകളുമായാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. ഇമാനുവൽ സിൽക്സിൽ നിന്ന് വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ പർച്ചേസ് ചെയ്യുന്ന തുക മുഴുവനായും തിരിച്ചു നൽകുക എന്നതാണ് ക്യാഷ് ബാക്കോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ പ്രത്യേകത. ഇത്തവണത്തെ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനവും വ്യത്യസ്തമായ രീതിയിലാണ് ഇമാനുവൽ സിൽക്സിൽ നടന്നത്. ഉദ്യോഗസ്ഥ ദമ്പതികളായ വി.ആർ. ഷനിൽകുമാർ, സുജല എന്നിവർ ചേർന്നാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വിവാഹം എന്ന് പറയുന്നത് ഏതൊരു ആളുടെയും ജീവിതത്തിലെ ധന്യമായ നിമിഷങ്ങളിലൊന്നാണ്. ഈ സുവർണ നിമിഷങ്ങൾക്ക് മിഴിവേകുന്ന വസ്ത്രങ്ങളാണ് വധൂവരന്മാർക്കായി ഇമാനുവൽ ഒരുക്കുന്നത്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഓഫറുകളും ഏറ്റവും കൂടുതൽ ട്രെൻഡി വിവാഹ വസ്ത്രങ്ങളും ഒരുക്കിയാണ് ഇമാനുവൽ സിൽക്സ് വെഡിംഗ് ഫെസ്റ്റിനെ വരവേൽക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷത്തിന് ഏറ്റവും മികവാർന്ന വർണ്ണങ്ങളിൽ തന്നെ അണിഞ്ഞൊരുങ്ങുവാനും വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനും മംഗല്യനാളുകൾക്ക് വർണ്ണവസ്ത്രങ്ങൾ കൊണ്ട് സ്വർഗീയ പരിവേഷം സൃഷ്ടിക്കാനും ഇമാനുവൽ സിൽക്സ് ഒരുക്കുകയാണ് വെഡിംഗ് ഫെസ്റ്റ്. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പട്ടിന്റെയും ഫാഷന്റെയും പാരമ്പര്യത്തിന്റെയും പുതുതരംഗം സൃഷ്ടിക്കുകയാണ് വെഡിംഗ് ഫെസ്റ്റിലൂടെ. ടെസർ സിൽക്സ്, കാഞ്ചീപുരം, ആറണി, ധർമാവരം എന്നിവിടങ്ങളിലെ സാരികളുടെ അപൂർവ ശേഖരം, ലാച്ച, ഗൗൺ, ലഹങ്ക എന്നിവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി വെറൈറ്റി കളക്ഷൻസ്, ലോകോത്തര ബ്രാൻഡുകൾ സംഗമിക്കുന്ന ജെൻസ് വെയർ വിഭാഗം, കുട്ടികൾക്കായി ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരം, ഇവയ്ക്ക് പുറമെ വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിനായി ക്യാഷ് ബാക്ക് ഓഫർ, കൈനിറയെ സമ്മാനങ്ങൾ, ഇവയെല്ലാമാണ് ഈ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഹൈലൈറ്റ്. ഇരിട്ടി ഷോറൂമിൽ നടന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ Emmanuel Silks CEO T O. Baiju, Reji Thomas, James Kurian, showroom manager Dinesh UN, Susheeb Kumar എന്നിവർ സംസാരിച്ചു.
ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തുന്ന വമ്പൻ പദ്ധതിയായ വെഡ്ഡിംഗ് ഫെസ്റ്റിൻ്റെ ഔപചാരികമായ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു വ്യത്യസ്തത കൊണ്ട് ഈ ഉദ്ഘാടന ചടങ്ങ് മറ്റു പരിപാടിയിൽ നിന്നും വ്യത്യസ്തമാകുന്നു. രണ്ട് പേർ ചേർന്ന്, അതായത് ദമ്പതികൾ ചേർന്ന്, രണ്ടും ഒഫീഷ്യൽസാണ്. സാധാരണ നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനം ചെയർപേഴ്സണും എംഎൽഎയും എംപിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ നിർവഹിക്കുന്ന സ്ഥാനത്താണ് ഒരു വിഭിന്നമായ ഉദ്ഘാടന ചടങ്ങ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ, എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.